പാണക്കാട് കുടുംബം എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഇതിനോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടോ?
അവർ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ പാണക്കാട് കുടുംബം തന്നെ മൂപ്പര് പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ആളാണ്.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ലീഗ്.
പിന്നെ ഹൈദരലി തങ്ങളെ മകണ്ട് മൊയ്നലി ശിഹാബ് തങ്ങൾ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും എല്ലാവർക്കും സഹകരിക്കാൻ പറ്റൂലല്ലോ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, മുമ്പ് ഏറ്റ ചില പരിപാടികളുണ്ടാവും.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ നമുക്കെല്ലാം ഉള്ള ഒരു സംശയം, ജിഫ്രി തങ്ങളുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ലീഗിൽ ഒരു വിഭാഗത്തിന് ശക്തമായിട്ടുണ്ടല്ലോ.
എനിക്കറിയില്ല അങ്ങനെ ഉണ്ടെന്നുള്ളത്.
പലപ്പോഴും പ്രസ്താവനകൾ, പരസ്യ പ്രസ്താവനകളൊക്കെ അത്തരത്തിൽ വന്നിട്ടുണ്ട്.
ആരെൻ്റെ പ്രസ്താവന?
അല്ല, അപ്പുറത്തുനിന്ന്
അപ്പുറത്തുള്ള പ്രസ്താവന അത് ഞാൻ പ്രതികരിച്ചിട്ടില്ലല്ലോ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതുകൊണ്ടായിരിക്കുമോ ഈ ഇത്തരത്തിലൊരു അകൽച്ച വരുന്നത്? ഇത്തരം ഒരു പ്രധാന പരിപാടി നടക്കുമ്പോൾ വരാതെ സഹകരിക്കാതിരിക്കുന്നതും ഒക്കെ
അല്ല, അകൽച്ചില്ലല്ലോ, നമ്മളോട് ക്ഷണിച്ചിട്ടുണ്ടല്ലോ.
അവർ വന്നില്ല.
അവർ വന്നിട്ടില്ലാന്നല്ല, അവർക്കിപ്പോൾ ക്ഷണിച്ച എല്ലാവർക്കും ഇപ്പം നിങ്ങളൊരു കല്യാണത്തിന് ക്ഷണിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നിങ്ങളെ സുഹൃത്ത് പറയണം അവനായിട്ട് പണക്കാന്ന് ആരെയും പറയും. പണക്കം കൊണ്ട് പോകാതിരിക്കാം, അത് വേറൊന്ന്. വേറെ നിങ്ങൾക്കൊരു അസുഖം ഉണ്ടായി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റാത്ത ഇതിനേക്കാൾ പ്രധാനമായി ചെയ്യേണ്ട വല്ല കാര്യങ്ങളുണ്ടാവും, അപ്പം നിങ്ങൾ വരാതെ പോരും. അത് പിണക്കല്ല,
ഈ തെരഞ്ഞെടുപ്പിലെ ജനവിധി എങ്ങനെയാണ് കാണുന്നത്? ഇതിനകത്തൊരു അല്ല, ഒരു
അത് എന്നോട് ചോദിക്കേണ്ടതല്ല, അത് രാഷ്ട്രീയക്കാരോട് ചോദിക്കുക, അവരതിന് മറുപടി പറയും. ഞാൻ രാഷ്ട്രീയക്കാരനല്ലല്ലോ.
എങ്കിലും സമസ്തയിലെ ഒരു വിഭാഗമെങ്കിലും ലീഗ് വിരുദ്ധ നിലപാടെടുത്തിട്ടും പക്ഷേ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ച് കണ്ടില്ലല്ലോ.
സമസ്തയിൽ സമസ്തക്ക് ഔദ്യോഗികമായ ഒരു രാഷ്ട്രീയമില്ല. വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, ആ രാഷ്ട്രീയം അനുസരിച്ച് പോലെ പ്രവർത്തിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അത് മുമ്പേയുള്ള samasta തുറന്നു പോകുന്നത് നയമാണ്. samasta എന്ന് പറഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല samasta നിലകൊള്ളുന്നത്. സമസ്തയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആത്മീയമായി അവരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക, ഇവിടുത്തെ മതസൗഹാർദ്ദം അത് തകർക്കപ്പെടാത്ത നിലക്ക് സൂക്ഷിക്കുക, മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ പോലത്തെ സംഗതികളൊക്കെ ചെയ്യുക, അതാണ്. പിന്നെ samasta രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഞങ്ങളും അതേമാതിരി മത്സരിക്കൂലേ.
ഈ കേരളത്തില് പതിവിൽ നിന്ന് വിരുദ്ധമായിട്ട് ഒരു ഹിന്ദുത്വ അനുകൂല അല്ലെങ്കിൽ സോഫ്റ്റ് ഹിന്ദുത്വ നിലപാടുകൾ രാഷ്ട്രീയ പാർട്ടികളും മറ്റുമൊക്കെ എടുക്കുന്നതായിട്ട് അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ ചോദിക്കാൻ കാരണം, ഇപ്പൊ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരുപാട് പേര് CPM-നെതിരെയൊക്കെ ഒരു മുസ്ലിം വിരുദ്ധ നിലപാടാണ് അവർ പല കാര്യങ്ങളിലും എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ CPM മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്.
ആരെടുക്കണത്? ആ.
അപ്പൊ അത്തരമൊരു ഇത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ നിലപാടാണ് അവർക്കുള്ളതെന്നുള്ള അഭിപ്രായം നമ്മൾക്കില്ല.
എങ്കിലും വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഒട്ടും മതേതര കാഴ്ചപ്പാടിന് ചേരാത്ത പ്രതികരണങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശനുമായി ഒരു കാറിൽ യാത്ര ചെയ്യുന്നു. കാറിൽ യാത്ര ചെയ്യുന്ന ഒരു തെറ്റല്ല, എങ്കിലും അങ്ങനെയുള്ള പൊതുസമ്മേളനങ്ങളിലേക്ക് മുഖ്യമന്ത്രി അടക്കം അനുഗമിക്കുമ്പോൾ അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒരു ആശങ്ക ഉണ്ടാക്കില്ലേ?
അല്ല, അത് നമുക്ക് ആശങ്കയൊന്നുമില്ല. ഇല്ല, എന്ത് പക്ഷേ ആർക്കും ആർക്കും ഇഷ്ടമുള്ളപ്പോൾ യാത്ര ചെയ്യാലോ. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന പിന്നെ ഗുണവും നഷ്ടവും ലാഭമൊക്കെ ഓരോരുത്തരും അനുഭവിക്കും, അത്രയേ ഉള്ളൂ. അത് പൊതുജനം എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നത് അതുപോലെ ആയിരിക്കും. അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ മുഖ്യമന്ത്രിയോട് പറയാൻ പറ്റും നിങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒപ്പം യാത്ര പോകാൻ പാടില്ല? Vellappally Natesanോട് പറയാൻ പറ്റുമോ നിങ്ങൾ മുഖ്യമന്ത്രിൻ്റെ ഒപ്പം യാത്ര പോകാൻ പാടില്ല? അത് ആർക്കും ആരൊപ്പം ഇഷ്ടമുള്ളവരൊപ്പം യാത്ര ചെയ്യാലോ.
പക്ഷെ ഇത്തരം പ്രസ്താവനകൾ കേരളത്തിന്റെ ഒരു മതേതര കാഴ്ചപ്പാടിന് ചേർന്നതാണെന്ന് തോന്നുന്നു.
ഏത് പ്രസ്താവന?
വെള്ളാപ്പള്ളിയൊക്കെ തുടർച്ചയായി നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ.
അതിപ്പോൾ കുറേ കാലമായി അയാൾ തുടങ്ങിയിട്ട് നമ്മളത് അറിയിക്കണ നിലക്ക് അത് അതിൻ്റെ അവജ്ഞയോടുകൂടി തള്ളാന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഈ ചോദിച്ചതിൻ്റെ ഒരു ഉപചോദ്യമാണ്, ഈ വെള്ളാപ്പള്ളി ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പം സ്വാഭാവികമായിട്ടും ആ പ്രസ്താവനകളെ വിലക്കുകയോ അതിനെ പ്രതിരോധിക്കുകയോ ചെയ്യാൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്നല്ല, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ pinarayi vijayan ഒരു ബാധ്യതയില്ലേ?
ആ ഉം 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 അത് നിങ്ങൾ മുഖ്യമന്ത്രിനെ എന്നും നിങ്ങൾ പത്രം കണ്ടത് എന്ന് മുഖ്യമന്ത്രിൻ്റെ ഒരു പ്രസ്താവന എന്നും ഉണ്ടാവുമല്ലോ. തിരുവനന്തപുരത്താണ് നിങ്ങളും മൂപ്പരൊക്കെ ഉള്ളത്. അത് എന്നോട് ചോദിച്ചു,
അല്ല, അങ്ങയുടെ അഭിപ്രായമാണ് ചോദിച്ചത്.
എനിക്കതിൽ അഭിപ്രായമൊന്നുമില്ല. അത് മൂപ്പരാണ് ഇനി പ്രതികരിക്കേണ്ടത്. മൂപ്പരോട് ചോദിക്കുക നിങ്ങൾ.